നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും sale തന്നെയാണ് കേട്ടോ. ആരും sale വീഡിയോ കണ്ടു കണ്ട് ബോറടിച്ചില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ നമുക്ക് ഏതൊക്കെ പ്ലാന്റാണെന്നും എങ്ങനെയാണ് റേറ്റ് എന്നും എല്ലാം കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ എഴുതി കാണിച്ച് തന്നെ പോകുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ തൊട്ടാണ് നമുക്ക് തുടങ്ങുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അമേരിക്കൻ ബ്യൂട്ടി റെഡ് എന്ന ഇനത്തിൽപ്പെട്ട പ്ലാന്റാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ റേറ്റിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ മുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഇവിടെ നിന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ എന്താ നമ്മളിതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ക്ലിയറായിട്ട് റേറ്റിന് റേറ്റ് നമ്മൾ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതാ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് അല്ലാതെ തന്നെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. കലാത്തിയുടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്ങാണ് ഇരുപത് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, കാരണം വീഡിയോയുടെ എൻഡിങ് വരെ തന്നെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളുടെയാണ് നമ്മൾ കാണിച്ച് കാണിച്ച് പോകുന്നത്. ഇനിതാ കുറച്ച് കറ്റാർ വാഴയുണ്ട് കേട്ടോ. കറ്റാർ വാഴയുടെ വലിയ പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്, ചെറിയ പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് ഇതാണ്. നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ്. എൺപത് രൂപയുടെ പ്ലാന്റ് ഇതിലും കുറച്ചുകൂടെ ചെറിയ പ്ലാന്റാണ് എൺപത് രൂപയ്ക്കായിട്ട് സെയിലിനായിട്ടുള്ളത്. ഇനി നമുക്ക് വന്നേക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ലാവൻഡറൊക്കെ പോലത്തെ കളറ് മുപ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി കുറച്ച് വാട്ടർ ക്യാബേജ് ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ വാട്ടർ ക്യാബേജിൻ്റെ റേറ്റ്. കുറച്ച് വാട്ടർ പ്ലാന്റുകളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ട്. മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. ഇനി കുറച്ച് വാട്ടർ പ്ലാന്റിൽ കുറച്ച് താമരയുണ്ട്, വൈറ്റ് പിയോണിയുണ്ട്, റെഡ് പിയോണിയുണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. രണ്ടിനും നൂറ്റി അൻപത് വെച്ചാണ് കേട്ടോ റേറ്റ്.
The red പിയോണിയുടെ ട്യൂബറിനും നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇനി നമ്മുടെ ബേ ലീഫിൻ്റെ പ്ലാന്റ് ഉണ്ട്. മുപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇപ്പം ബിരിയാണി, കുഴിമന്തി എല്ലാത്തിന്റെ അകത്തും ദാ ഇതിൻ്റെ ഇലയില്ലാത്ത കളിയില്ല അല്ലേ. ഇനി ഇതാ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് പത്ത് രൂപ. തീർന്നില്ല കേട്ടോ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണല്ലേ. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്നത് പത്ത് രൂപ തന്നെയാണ് കേട്ടോ. ഇനി ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇനി നമുക്ക് ഒരു രണ്ട് വെറൈ കളറിലുള്ള ആന്തൂറിയുണ്ട്. രണ്ട് പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. സിംഗിൾ ഷൂട്ടാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സിംഗിൾ ഷൂട്ട് വിത്ത് രണ്ട് പൂക്കളോട് കൂടിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. റെഡും ലൈറ്റ് പിങ്കും മാത്രമാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തതാ വീണ്ടും കുറച്ച് കട്ടിങ്ങുകളും കൂടിയുണ്ട്. ഈ കട്ടിങ്ങിന് ഇരുപത് രൂപയാണ്. ഇത് മൾട്ടി പെറ്റലിൻ്റെ ആണ് കേട്ടോ. കട്ടിങ്ങിന് ഇരുപത് രൂപ. ഇനി നമ്മുടെ എപ്പേഷ്യയുടെ പ്ലാന്റിൻ്റെ ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഷൂട്ടായിരിക്കും, അതിൻ്റെ കട്ടിങ്ങിനായിരിക്കും ഇരുപത് രൂപ വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ റംബൂട്ടാൻ്റെ കുഞ്ഞ് പ്ലാന്റിൻ്റെ അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് വന്നേക്കുന്ന നമ്മുടെ അസോളയാണ് കേട്ടോ. അസോളയുടെ റേറ്റ് വന്നത് മുപ്പത് രൂപയാണ് അസോളയുടെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്പർ അതാ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്.